കാളരാത്രി ദേവി ധ്യാനമന്ത്രം. ഏകവേണി ജപാകർണപൂരനഗ്നാഘരസ്ഥിതാ ലംഭോഷ്ടി കർണികാകർണി തൈലഭ്യക്തശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാകണ്ഠകഭൂഷണ വർധനമൂർധ്വജാ കൃഷ്ണ കാലരാത്രിർഭയങ്കരി. ഈ ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്. മുടി ഒറ്റപ്പിന്നലിൽ ഇട്ടവളും ചെവിയിൽ ചെമ്പരത്തിപ്പൂക്കൾ ചൂടിയവളും നഗ്നയായി കഴുതപ്പുറത്തിരിക്കുന്നവളും നീണ്ട ചുണ്ടുകളുള്ളവളും ചെവിയിൽ കമ്മലുകൾ ധരിച്ചവളും ശരീരത്തിൽ എണ്ണ പുരട്ടിയവളും ഇടതുകാലിൽ വള്ളിച്ചെടി പോലെയുള്ള ലോഹമുള്ളുകൾ കൊണ്ടുള്ള ആഭരണം ധരിച്ചവളും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നവളും കടും നീല വർണ്ണത്തിലുള്ളവളും ദുഷ്ടന്മാർക്ക് ഭയം നൽകുന്നവളുമായ കാളരാത്രി ദേവി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു.